Hello guys, once again welcome back to Kidilan Traveler. നമ്മൾ നാട്ടിൽ വന്ന ശേഷം ഫുള്ള് ഹോസ്പിറ്റലിലെ ചെക്കപ്പ്, ബാക്കിയുള്ള കാര്യങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ല പലരുടെയും കാര്യങ്ങളായിട്ട് നടക്കുവാണ്. ഇതുവരെ നമ്മൾ ഒരു 9 ദിവസമായി വന്നിട്ട് ഇതുവരെ നമ്മൾ ഓൾറെഡി ഒരു 5 ഡോക്ടറെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയും ചെയ്യുന്നത്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നൊരു ENT ഡോക്ടറെ കാണാനായിട്ടാണ്. വേറൊരു സ്ഥലത്ത്, ഏതൊരു ഹോസ്പിറ്റലാണ് കാര്യങ്ങളൊന്നും പറയുന്നില്ല, വേറെ സ്ഥലത്ത് സർജറി വേണമെന്ന് പറയുന്നൊരു കാര്യം. ഇപ്പം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ കാണുന്നത് കുഞ്ഞാലൂസ് ഹോസ്പിറ്റലാണ്. കുഞ്ഞാലൂസ് ഹോസ്പിറ്റൽ എറണാകുളം, കുഞ്ഞാലൂസ് നഴ്സിംഗ് ഹോം. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഒരു ഡോക്ടറെ കണ്ടു. ലെനിൻ ചതുർത്ഥി എന്നാണ് ആ ഡോക്ടറിൻ്റെ പേര്. ENTയുടെ വിഭാഗമാണ്. വളരെ സീനിയറായിട്ടുള്ള, വളരെ മച്വേർഡായിട്ടുള്ള, വളരെ പ്രൊഫഷണലായിട്ടുള്ള, നമുക്ക് എന്താ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞ പോലെ ഉള്ള ഡോക്ടർ അല്ല പുള്ളി. വളരെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആ ഒരു രോഗാവസ്ഥയുടെ കാര്യവും പറഞ്ഞ് നമ്മളെ ഭീതിപ്പെടുത്താതെ, എന്താ പറയുന്നത്, അതിന് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സർജറി ചെയ്യാൻ വേണ്ടി നിന്നൊരു കാര്യം നമുക്ക് ഏകദേശം അതിപ്പോൾ തൽക്കാലം ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് തന്നു. നമ്മൾ ആദ്യം ഇവിടെ വന്ന് വീഡിയോ എടുക്കായിരുന്ന ഇതിപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ, അല്ലാതെ വെറുതെ നമ്മൾ വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒരു ENT related ആയിട്ടുള്ളൊരു ആവശ്യമുണ്ടെങ്കിൽ 100% ഈ ഡോക്ടറെ വന്ന് കാണാം. ഇദ്ദേഹം ഇപ്പോൾ നമ്മുടെ 5ാമത്തെ ഡോക്ടറാണ് നമ്മൾ വന്ന് കാണുന്നത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പം എന്താ പറയുന്നത്, വളരെ പ്രൊഫഷണലായിരുന്നു. നമുക്കും മനസ്സിലാവുമല്ലോ ഡോക്ടർമാർ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമുക്കും ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റും എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് വളരെ സന്തോഷം തോന്നി നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പം. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ കുഞ്ഞാലൂസ് ഹോസ്പിറ്റലിലെ ലെനിൻ ഡോക്ടറെ ആവശ്യക്കാർ പോയി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.